നമസ്കാരം, malayalammedia dot ലൈവിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭരണം വളരെ മികച്ചതാണെന്ന് ജനങ്ങൾക്ക് തോന്നാൻ വേണ്ടി സംഘടിപ്പിച്ച വിപുലമായ ആഘോഷ പരിപാടിയായിരുന്നു കേരളീയം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. സാധാരണ ജനങ്ങൾ വിലക്കയറ്റം, തൊഴിലില്ലായ്മ, ക്രമസമാധാന രംഗത്തെ പരാജയം തുടങ്ങിയ കാരണങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുമ്പോഴായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഒന്ന് മുതൽ ഏഴ് വരെ തിരുവനന്തപുരത്ത് വിപുലമായ ആഘോഷ പരിപാടി കേരളീയം എന്ന പേരിൽ സംഘടിപ്പിച്ചത്. പരിപാടിക്ക് ഇരുപത്തേഴ് കോടി രൂപയാണ് സർക്കാർ ഖജനാവിൽ നിന്ന് അനുവദിച്ചത്. ബാക്കി തുക സ്പോൺസർമാരിൽ നിന്ന് കണ്ടെത്തുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. ഇങ്ങനെ പതിനൊന്ന് കോടി നാൽപ്പത്തേഴ് ലക്ഷത്തി പന്ത്രണ്ടായിരം രൂപ സ്പോൺസർമാരിൽ നിന്ന് കണ്ടെത്തുകയും ചെയ്തു. ഇതിനെക്കുറിച്ചിട്ടുള്ള ഉത്തരം Anwar Sadath M L A ഉന്നയിച്ചതിനാണ് മുഖ്യമന്ത്രി നിയമസഭയിൽ മറുപടി പറഞ്ഞിരിക്കുന്നത്. എന്നാൽ മുഖ്യമന്ത്രിയുടെ ഈ മറുപടിയിൽ ഒരു പ്രശ്നമുണ്ട്. ഈ പതിനൊന്ന് കോടി രൂപ ആരാണ് നൽകിയത് അല്ലെങ്കിൽ ആരൊക്കെയാണ് നൽകിയത് എന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടില്ല. സംസ്ഥാന സർക്കാരിന്റെ ആഘോഷ പരിപാടിക്ക് കേരളമൊട്ടാകെ സർക്കാർ ജീവനക്കാർ തന്നെ ഇറങ്ങി സ്പോൺസർഷിപ്പ് സംഘടിപ്പിച്ചു. അതായത് സർക്കാർ ജോലിക്കാർ ജനങ്ങളിലേക്ക് ഇറങ്ങി പിരിവ് നടത്തി എന്നർത്ഥം. എന്തായാലും ശരി, പാവപ്പെട്ട ജനങ്ങളിൽ നിന്ന് പണം പിരിച്ചിട്ടില്ല. കോറി മുതലാളിമാർ മുതൽ കേരളത്തിൽ മാഫിയകൾ എന്ന് പറയപ്പെടുന്ന എല്ലാവരിൽ നിന്നുമാണ് ഈ പതിനൊന്ന് കോടി നാൽപ്പത്തിയേഴ് ലക്ഷത്തി പന്ത്രണ്ടായിരം രൂപ പിരിച്ചതെന്ന് വ്യക്തം. Anwar Sadath M L A ചോദിച്ചത് ഇങ്ങനെയാണ്: കേരളീയം പരിപാടിക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ട സ്പോൺസർഷിപ്പ് മുഴുവൻ ലഭിച്ചിട്ടുണ്ടോ? എങ്കിൽ ഇവ നൽകിയ സ്ഥാപനങ്ങളുടെയും വ്യക്തികളുടെയും വിശദാംശവും ഓരോ സ്ഥാപനവും വ്യക്തിയും നൽകിയ തുകയും വ്യക്തമാക്കാമോ എന്നാണ് മുഖ്യമന്ത്രിയോട് ചോദിച്ചത്. അതിന് മുഖ്യമന്ത്രിയുടെ മറുപടി ഇങ്ങനെ: കേരളീയം പരിപാടിയുടെ സ്പോൺസർഷിപ്പ് തുക ലഭ്യമായി വരുന്നതേയുള്ളൂ എന്നതിനാൽ ക്രോഡീകരിച്ച വിവരം ലഭ്യമായിട്ടില്ല. ഇതിനായി പി ആർ ഡി ഡയറക്ടറുടെ പേരിൽ ആരംഭിച്ച ബാങ്ക് അക്കൗണ്ടിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം വരെ പതിനൊന്ന് കോടി നാൽപ്പത്തേഴ് ലക്ഷത്തി പന്ത്രണ്ടായിരം രൂപ ലഭിച്ചിട്ടുണ്ട് എന്ന് മുഖ്യമന്ത്രി വ്യക്തമാകുന്നു. കഴിഞ്ഞ നവംബറിൽ നടന്ന പരിപാടി ഇപ്പോഴും പിരിവ് നടന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് ഈ കണക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. മെയ് മാസം വരെ ലഭിച്ച കണക്കാണ് മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഈ കഴിഞ്ഞ ഏഴ് മാസം കൊണ്ട് പതിനൊന്ന് കോടി രൂപ ആരൊക്കെ നൽകി എന്ന് ക്രോഡീകരിക്കാൻ ഇതുവരെയായും സംസ്ഥാന സർക്കാരിന് സാധിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ സംസ്ഥാന സർക്കാരിന് ഇക്കാര്യത്തിൽ എന്തോ മറയ്ക്കാനുണ്ട് എന്ന് വ്യക്തമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് മുഖ്യമന്ത്രിയുടെ ഇമേജ് കൂട്ടാൻ നടത്തിയ പല പരിപാടികളിലൊന്നായിരുന്നു കേരളീയം. ഇതിനുവേണ്ടി സംസ്ഥാനത്തെ ഏതൊക്കെ സ്ഥാപനങ്ങളിൽ നിന്നും ഏതൊക്കെ വ്യക്തികളിൽ നിന്നുമാണ് പണം സ്വരൂപിച്ചതെന്ന് മുഖ്യമന്ത്രിക്ക് വ്യക്തമാക്കാൻ സാധിക്കുന്നില്ല. കേരളീയം പരിപാടി നടക്കുമ്പോൾ തന്നെ സ്പോൺസർഷിപ്പിനെ കുറിച്ച് ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഉയരുകയുണ്ടായി. നികുതി വകുപ്പ് അഡീഷണൽ കമ്മീഷണറുടെ നേതൃത്വത്തിലായിരുന്നു ഈ പിരിവ് നടന്നത്. അദ്ദേഹത്തിന് സർക്കാരിന്റെ പ്രത്യേക അഭിനന്ദനവും ലഭിച്ചു. നികുതി വകുപ്പ് അഡീഷണൽ കമ്മീഷണറുടെ നേതൃത്വത്തിലായിരുന്നു ഈ സ്പോൺസർഷിപ്പ് എന്ന പേരിലുള്ള പിരിവ് നടന്നത്. അദ്ദേഹത്തിന് അതിന്റെ പേരിൽ സർക്കാരിൽ നിന്ന് പ്രത്യേക അഭിനന്ദനവും ലഭിച്ചിരുന്നു.
സർക്കാരിന് വേണ്ടിയിട്ട് നികുതി പിരിക്കേണ്ടുന്ന ഉദ്യോഗസ്ഥൻ ആ ആവശ്യങ്ങൾക്കല്ലാതെ സ്പോൺസർഷിപ്പിന് വേണ്ടിയിട്ട് പണം തേടി ഇറങ്ങുമ്പോൾ നികുതി അടയ്ക്കേണ്ടുന്ന കമ്പനികളും വ്യക്തികളും അത് കൃത്യമായി അടയ്ക്കുമോ അടയ്ക്കപ്പെടുമോ എന്നുള്ളൊരു സംശയം ആ സമയത്ത് തന്നെ ഉയർന്നിരുന്നു. അത് ഇനിയുള്ള കാലങ്ങളിലെ നികുതി പിരിവിൽ വർധനവുണ്ടായോ അതിലോ താഴ്ചയാണോ ഉണ്ടായത് എന്ന് വ്യക്തമാകൂ. ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ പിരിവ് വിവാദമായതോടെ സ്പോൺസർമാരുടെ പേര് വിവരങ്ങൾ രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ വ്യക്തമാക്കുമെന്നായിരുന്നു അന്ന് വി ശിവൻകുട്ടി മന്ത്രി പറഞ്ഞിരുന്നത്. ഇപ്പോൾ പരിപാടി കഴിഞ്ഞ് ഏഴ് മാസമായിട്ടും ആരൊക്കെയാണ് എത്ര രൂപയാണ് നൽകിയതെന്ന് വ്യക്തമാക്കാൻ സർക്കാരിന് സാധിക്കുന്നില്ല എന്ന് പറയുന്നതിനർത്ഥം ഇക്കാര്യത്തിൽ സ്പോൺസർമാരെക്കുറിച്ച് മുഖ്യമന്ത്രിക്കും സർക്കാരിനും എന്തൊക്കെയോ മറയ്ക്കാനുണ്ട് എന്നുള്ളതാണ്.